ഹലോ ഗൈസ്, ഇതാണ് എൻ എച്ച് എയ്റ്റി സെവൻ. ഇത് ധനുഷ്കോടി വരെ പോകുന്ന നാഷണൽ ഹൈവേ ആണ് കേട്ടോ. ഞാനിന്ന് രാമേശ്വരത്താണുള്ളത്. ഞാൻ ധനുഷ്കോടി വരെ പോയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. നല്ല അടിപൊളി ബ്യൂട്ടിഫുൾ സ്ട്രെച്ച് ഓഫ് റോഡാണ്.
ഇത് രാമേശ്വരം ചെക്ക് പോസ്റ്റാണ് കേട്ടോ. കണ്ടോ, ഇത് കണ്ടോ, Tourists are not allowed to cross the check post only from six A M to five P M. കണ്ടോ, കണ്ടോ. ഹലോ ഗൈസ്, ഇതാണ് ഇതാണ് ചെക്ക് പോസ്റ്റ് കണ്ടോ. ഇത് കഴിഞ്ഞിട്ടാണ് നമ്മൾ രാമേശ്വരത്തോട്ട് പോകുന്നത്. പക്ഷേ രാമേശ്വരം നമ്മൾ സൗത്ത് മോസ്റ്റ് പോയിന്റിലോട്ട് പോകുന്നു. പക്ഷേ പ്രശ്നം എന്താണെന്ന് പറഞ്ഞാൽ ഇവിടെ ആറ് മണി തൊട്ട് അഞ്ച് മണി വരെ കയറ്റി വിടത്തുള്ളൂ. അതിനുശേഷം വണ്ടി വന്നു കഴിഞ്ഞാൽ നിങ്ങൾ തിരിച്ചു പോകേണ്ടി വരും. സോ അത് ഓർമ്മയിലിരിക്കുക. ആരെങ്കിലും വരുന്നെങ്കിൽ അവിടെ ചെക്ക് പോസ്റ്റ് ഉണ്ട്. തമിഴ്നാട് പോലീസിൻ്റെ ചെക്ക് പോസ്റ്റാണ് കേട്ടോ. കണ്ടോ, ഇവിടെ എഴുതി വെച്ചിട്ടുണ്ട്, ആറ് മണി ടു അഞ്ച് മണി വരെ മാത്രമേ കയറ്റി വിടത്തുള്ളൂ, അല്ലാതെ കയറ്റി വിടത്തില്ല. അതിനും അതിൻ്റെ ഇടയിൽ കയറ്റി വിടത്തില്ല. ആറ് ടു അഞ്ചിൻ്റെ ഇടയിൽ മാത്രമേ കയറ്റി വിടത്തുള്ളൂ. അപ്പോൾ സൺസെറ്റൊക്കെ കാണാൻ വേണ്ടി പോകുന്ന ആളുകൾ അഞ്ച് മണിക്ക് തന്നെ ഈ ചെക്ക് പോസ്റ്റ് കഴിയണം, ഇല്ലെങ്കിൽ കയറ്റി വിടത്തില്ല.